കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Malappuram Pookkottur പള്ളിമുക്കിൽ ജ്യേഷ്ഠൻ സഹോദരനെ കുത്തിക്കൊന്നു. പൂക്കോട്ടൂർ പള്ളിമുക്ക് സ്വദേശി അമീർ സുഹൈലാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് പിന്നാലെ സഹോദരൻ ജുനൈദ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെയായിരുന്നു കൊലപാതകം. പ്രതി വീട്ടിലെ കത്തി ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പോലീസ് വ്യക്തമാക്കി. കടം തീർക്കുന്നതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വീടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളുമാണ് സഹോദരന്മാർ തമ്മിലെ തർക്കത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. N4 NEWS, Manjeri.
Charitra Vivah Bridal Collection by Shobhika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.